പരീക്ഷയോടുകൂടിത്തന്നെ സകലകാര്യങ്ങളും ചെയ്യണം. പരീക്ഷ കൂടാതെ ചെയ്താൽ കീരിയെ കൊന്ന ബ്രാഹ്മണിയെ പോലെ സന്തപിക്കേണ്ടി വരും. ഒരു ബ്രാഹ്മണി, അതായത് ബ്രാഹ്മണ സ്ത്രീ, ഒരു കീരിയെ വളർത്തിയിരുന്നു. സ്വന്തം മകനെപ്പോലെ തന്നെ അത്രയും കാര്യമായിട്ടാണ് വളർത്തിയിരുന്നത്. അവർക്ക് ഒരു കുട്ടിയുണ്ടായിരുന്നു. കുട്ടിയെ കിടത്തി ഉറക്കി ഒരിക്കൽ വെള്ളം കോരാൻ പോയി. വീട്ടിൽ മറ്റാരും ഇല്ലാത്ത അവസരത്തിലാണ് പോയത്. ആ ബ്രാഹ്മണി കിണറ്റിൽ നിന്ന് വെള്ളം കോരി ആ കുടം നിറച്ച് കുടം വെളിയിൽ വെച്ച് വീട്ടിലേക്ക് നടന്നു വരികയായിരുന്നു. അപ്പോളതാ ആ വഴിയിൽ വായിൽ നിന്നും രക്തമൊലിപ്പിച്ചുകൊണ്ട് ആ കീരി നിൽക്കുന്നു. അപ്പോഴേക്കും അവർക്ക് വലിയ സങ്കടമായി. എൻ്റെ പൊന്നുമോനെ ഈ കീരി കൊന്നു കളഞ്ഞു കാണും എന്ന് കരുതി ആ കയ്യിലിരുന്ന എളിയിലിരുന്ന ആ കുടം താഴേക്കിട്ട് ആ വെള്ളവും എല്ലാം ആ കീരിയുടെ തലയിലേക്ക് വീണു. അങ്ങനെ ആ രക്തവും വെള്ളവും എല്ലാം കലർന്ന ആ സ്രവത്തിൽ കിടന്ന് കൈകാലിട്ടടിച്ച് നീന്തി തുടിച്ച് ആ കീരി അവിടെ മരണപ്പെട്ടു. അതിൻ്റെ ജീവൻ ശരീരത്തിൽ നിന്ന് വേറോട്ട് പോയി. അമ്മ വീണ്ടും ആ മുറിയിലേക്ക്, കൊച്ചിനെ കിടത്തിയിരിക്കുന്ന മുറിയിലേക്ക് ഓടിച്ചെല്ലുകയാണ്. അവിടെ ഇവിടെയായി രക്തം ചിതറിക്കിടക്കുന്ന പാടുകൾ കാണാം. ഇറച്ചി കഷ്ണങ്ങളുടെ അവശിഷ്ടങ്ങൾ അവിടെ കാണാം. അമ്മ ചെന്ന് നോക്കിയപ്പോൾ അതാ കുട്ടി സുഖമായി കിടന്ന് ഉറങ്ങുന്നു. അവിടെ ആ കുട്ടിയെ നേരെ വന്ന ഒരു മൂർഖ വിഷപ്പാമ്പിനെ കൊന്നുകളഞ്ഞതിന് ശേഷം സന്തോഷത്തോടു കൂടി അവിടെ വന്നതായിരുന്നു ആ കീരി. പക്ഷേ ആ അമ്മ മറ്റൊന്നും ആലോചിക്കാതെ ആ കീരിയെ കൊന്നുകളഞ്ഞു. അതിനുശേഷം വീണ്ടും അമ്മയ്ക്ക്, ആ ബ്രാഹ്മണിക്ക് വളരെ സങ്കടമായി. തൻ്റെ മകനെ രക്ഷിച്ച ആ കീരിയെ, പാവം ജീവിയാണല്ലോ താൻ കൊന്നുകളഞ്ഞത് എന്ന് അവർക്ക് ഒരു വിഷമമായി. അതാണ് കാള പെറ്റെന്ന് കേട്ട ഉടനെ കയറെടുക്കരുത് എന്ന് പറഞ്ഞതുപോലെ ആലോചനയില്ലാതെ പെട്ടെന്ന് എടുത്തു ചാടിയതിൻ്റെ ഫലമായി ആ അമ്മ വളരെയധികം വിഷമിക്കേണ്ടി വന്നു. അതുപോലെ തന്നെ നമ്മൾ ആലോചിച്ച് ഓരോന്നും ചെയ്യാവുള്ളൂ. പക്ഷേ അത് വേണ്ട വിധം ആയിരിക്കണം താനും, ശരിയായ രീതിയിലും ആയിരിക്കണം. ഈ പരീക്ഷ എന്തിനാണ്?
ഇപ്പോൾ നമ്മൾ വിദ്യാഭ്യാസ വിദ്യാലയങ്ങളിൽ പരീക്ഷ നടത്താറുണ്ട്. അത് നമ്മുടെ പഠനശേഷി അറിയാൻ വേണ്ടിയാണ്. അത് നമുക്ക് മാത്രമല്ല അധ്യാപകർക്കും അത് മനസ്സിലാക്കി കിട്ടണം. ഏത് രീതിയിലാണ് അവരെ പഠിപ്പിക്കേണ്ടത്, ഏതൊക്കെ വിഷയങ്ങളിലാണ് അവർക്ക് പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നതെന്നൊക്കെ അറിയാൻ സാധിക്കുന്നത് ഈ പരീക്ഷ വഴിയാണ്. ഒരു കണക്കിന് പരീക്ഷ എല്ലാം ഒരു പരിരക്ഷ വേണമെങ്കിൽ പറയാം. കാരണം ആ ചെറിയ ചെറിയ വിഷമ പ്രശ്നങ്ങൾ നേരിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളെ നേരിടുവാനുള്ള കഴിവും നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ വളർന്നു വരും. അതിനുവേണ്ടി ഓരോ പരീക്ഷയും നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ എടുക്കണം. അതിനെ ഒരു നല്ല കാര്യമായിട്ട് എടുക്കണം. ഭയപ്പാടോടുകൂടിയല്ല സമീപിക്കേണ്ടത്. നമ്മൾ ധൈര്യസമേതം അതിനെ നേരിടുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ പരീക്ഷയിൽ ഭയന്ന് പിന്മാറിയാൽ നമുക്ക് പലപ്പോഴും പരാജയം സംഭവിക്കാം. പരാജയം സംഭവിച്ചാൽ പോലും നമ്മൾ പിന്തിരിയരുത്. തോൽവി വിജയത്തിൻ്റെ നാന്ദി എന്ന് പറഞ്ഞതുപോലെ കുട്ടിക്കാലത്ത് പല പ്രാവശ്യവും വീണിട്ടാണ് എല്ലാവരും നടക്കാൻ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വീഴ്ചയെയും അത് മുന്നോട്ടുള്ള പടി ചവിട്ടുപടിയായി കണ്ട് അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അത് പരീക്ഷയിൽ പങ്കെടുക്കുക എന്നതായിരിക്കണം മുഖ്യം. രണ്ടാമതേ വരുന്നുള്ളൂ വിജയം. നമ്മൾ അങ്ങനെ ഏത് പരീക്ഷയെയും ഒരു പരിരക്ഷയായി കണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് മുന്നേറാൻ സാധിക്കും. നമ്മളോർക്കും നമുക്കെന്താ ഇത്രയും കഷ്ടപ്പാടൊക്കെ വന്നതെന്ന്. പക്ഷേ ഒമ്പതാം ക്ലാസ്സിൽ ജയിച്ച് പത്താം ക്ലാസ്സിൽ പഠിക്കാനുള്ള യോഗ്യതയുള്ളവരല്ലേ യോഗ്യതയുള്ളവരെയല്ലേ പരീക്ഷയ്ക്ക് ഇരുത്തുകയുള്ളൂ. അതുപോലെ നമുക്കും ആ പരീക്ഷയിൽ പങ്കെടുക്കാനുള്ള യോഗ്യത ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇതുപോലെയുള്ള പരീക്ഷണങ്ങൾ വന്നത് എന്ന് നമ്മൾ ആത്മാർത്ഥമായി വിശ്വസിച്ചുകൊണ്ട് തന്നെ നമ്മളതിനെ അഭിമുഖീകരിക്കുക. വിജയം സുനിശ്ചിതം.